നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെക്കണം എന്ന ആവശ്യം ആദ്യഘട്ടം മുതൽ തന്നെ ഉന്നയിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ് bjp സംസ്ഥാന അധ്യക്ഷൻ ശ്രീ rajeev chandrasekhar. മാത്രമല്ല, ഈ bjp ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കേന്ദ്ര അന്വേഷണം ആവശ്യപ്പെട്ട് കത്തയച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശബരിമല സന്ദർശിക്കാൻ കഴിഞ്ഞ ദിവസം എത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ bjp സംഘം നേരിട്ട് കണ്ട് വിവരങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ bjp സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar നമ്മോട് പ്രതികരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണം കേൾക്കാം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെക്കണമെന്ന് ആദ്യം മുതൽ പറയുന്ന രാഷ്ട്രീയ നേതാവ് താങ്കളാണ്. ഇന്നിപ്പോൾ ഇന്നലെ ഹൈക്കോടതിയുടെ ഇന്ററിം റിപ്പോർട്ടും സൂചിപ്പിക്കുന്നത് അതിലേക്കാണ്. താങ്കൾ അമിത്ഷാജിക്ക് കത്തയച്ചിട്ടുമുണ്ട്. എന്താണ് പ്രതീക്ഷ?
അല്ല, നോക്ക്, ഇത് ഞങ്ങൾ പറഞ്ഞത് ആദ്യം തന്നെ ആദ്യത്തെ ദിവസം മുതൽ പറയുന്നത് ഇവിടെ കൊള്ള നടന്നിട്ടുണ്ടെന്ന് ഞങ്ങൾ പറയുന്നു. നാലര കിലോ സ്വർണം, അതും ശബരിമലയിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്നത് ഒരു വീഴ്ചയൊന്നുമല്ല. ഇത് വീഴ്ചയാണെന്ന് പറയുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. അത് എന്തുകൊണ്ട് പറയുന്നു? അദ്ദേഹം പറഞ്ഞത് ഒരു സിഗ്നലാണ്. പോലീസ് ഇൻവെസ്റ്റിഗേറ്ററോട് അവർക്കെല്ലാം ഒരു സിഗ്നൽ കൊടുക്കാൻ ഒരു ശ്രമം. അവരതിനെ വലിയ കൊള്ളയൊന്നും ആക്കി കാണരുത്, ഇതിന് സ്ലിപ്പപ്പ് ആക്കി കാണി കണ്ടാൽ മതി, ഒരു വീഴ്ചയായിട്ട് കണ്ടാൽ മതി എന്ന് അദ്ദേഹം ഒരു ശ്രമം. പക്ഷേ അത് ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ ആദ്യത്തെ ദിവസം മുതൽ പറഞ്ഞ ഇതൊരു നിസ്സാര കാര്യമൊന്നുമല്ല, ഇത് ജനങ്ങളെ ദ്രോഹിക്കുന്നതും വിശ്വാസികളെ ദ്രോഹിക്കുന്നൊരു കാര്യമാണ്. ഞങ്ങളിതിന് വളരെ ഗൗരവമായിട്ട്, ഞങ്ങൾ മാത്രമല്ല ഇവിടുത്തെ സാധാരണ വിശ്വാസികൾ ദേഷ്യമുണ്ട്, അവർക്ക് സങ്കടമുണ്ട്, അവർക്ക് ദുഃഖമുണ്ട്. ഇങ്ങനെയെല്ലാം എന്തുകൊണ്ട് ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്നു? ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞ കേരളത്തിൽ എന്തുകൊണ്ട് അമ്പലത്തിൽ മാത്രം ഇങ്ങനെ കൊള്ള നടക്കുന്നു? ഇത് ശരിക്കും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. അതുകൊണ്ട് അമിത്ഷാജിയോടും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഗവർണർ സാറിനോടും പറഞ്ഞിട്ടുണ്ട്, ഇതിൽ സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി വന്നാലേ ഇവിടെ കൃത്യമായി ഒരു ഇൻവെസ്റ്റിഗേഷൻ നടക്കുള്ളൂ. കാരണം കേരള പോലീസ് ആരുടെ പോലീസാണ്? പിണറായി വിജയനെ റിപ്പോർട്ട് ചെയ്യുന്ന പോലീസല്ലേ? അവരെങ്ങനെയാണ് ഇതിന് ഒരു കൃത്യമായ ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ അവർക്ക് കഴിയുക? അതുകൊണ്ട് അമിത്ഷാജിനോട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, ഓണറബിൾ ഗവർണറോട് സംസാരിച്ചു. ഇന്നലെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ രാഷ്ട്രപതിജി വന്നപ്പോൾ രാഷ്ട്രപതിയോട് സംസാരിച്ചു. ഇങ്ങനെയെല്ലാം നടന്നിട്ടുണ്ട്. രാഷ്ട്രപതി ഇന്ന് ശബരിമലയിൽ പോയിട്ടുണ്ട്. അദ്ദേഹം അവിടെ പോയി ചോദിക്കും എന്നാണ് ഞങ്ങളെല്ലാം വിശ്വസിക്കുന്നത്.